എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ ഫ്രഷേഴ്സിന് വന്നിട്ടുള്ള പുതിയൊരു അവസരത്തെ പറ്റിയിട്ടാണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ടെക്നോ പാർക്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഈ ഒരു ജോലി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. www.technopark.org, ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. ഈ ഒരു വെബ്സൈറ്റിൽ ജോബ് സെർച്ചിനകത്ത് കസ്റ്റമർ സപ്പോർട്ട് എക്സിക്യൂട്ടീവ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. Extreme Online Solutions Private Limited എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ് ഈ ഒരു വേക്കൻസി വന്നിരിക്കുന്നത്. കസ്റ്റമർ സപ്പോർട്ട് എക്സിക്യൂട്ടീവ് വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് മെയ് 17-ാം തീയതിയാണ്. 0 to 2 year experience ആണ് ചോദിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഡേ നൈറ്റ് ഷിഫ്റ്റുകളിൽ വർക്ക് ചെയ്യാനുള്ള വില്ലിങ്നെസ് ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷിൽ നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഈ ഒരു ജോലിക്ക് ആവശ്യമാണ്. ഗ്രാജുവേഷനാണ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറയുന്നത്. ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വേക്കൻസിയാണ് എക്സ്ട്രീം ഓൺലൈൻ സൊല്യൂഷൻസിൽ കറന്റ്ലി വന്നിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ആ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക, അതിനുശേഷം അപ്ലൈ ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം.